സ്നേഹമുള്ള സഹോദരങ്ങളെ, നാദാപുരത്ത് നിന്ന് തലശ്ശേരിക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴെ ചൊക്ലി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് ഞാൻ എത്തിയത്. ഇവിടെ ഒരു മസ്ജിദ് കാണാം. ഈ മസ്ജിദിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇപ്പം ഞാനുള്ളത് ഈ ചൊക്ലിയിലെ ജുമാ മസ്ജിദിന്റെ അകത്താണ്. ഇപ്പോൾ രാവിലെ ഒരു 6, 6:10 ആയി. എല്ലാ രാവിലത്തെ പ്രഭാത നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ ഞാനും ഇനി യാത്ര ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചിട്ട് പോകാം എന്ന് കരുതി. ഈ മസ്ജിദിൽ സാധാരണ എല്ലാ മസ്ജിദുകളിലും ചെല്ലുമ്പോൾ യാത്ര നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും എന്ന് അറിയാലോ. എന്റെ ഈ യാത്രയുടെ തുടക്ക കാലങ്ങളിലൊക്കെ ഞാൻ വിചാരിച്ചത് പള്ളികളൊക്കെ ഒരു സ്ഥലം, ഒരു പോർഷൻ നമസ്കാരത്തിന് വേണ്ടി ഒഴിച്ചിടും, അതുപോലെ ബാത്റൂമിന്റെ ഏരിയ ഒക്കെ എപ്പോഴും തുറന്നിടും. അങ്ങനെയാണ് അതിന്റെ ചെറുപ്പം മുതലേ നമ്മളങ്ങനെയാണ് കണ്ട് ശീലിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ കാലം മാറിയത് നമ്മൾ അറിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും അലൗഡ് ചെയ്യാതെ ഇരിക്കുമ്പോഴൊക്കെ ദേഷ്യം വന്നിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രശ്നം തീർന്നു. ഇപ്പോൾ ഓരോ പള്ളികളിലും ചെല്ലുമ്പോൾ നമ്മളെപ്പോഴാണ് അവിടുന്ന് പുറത്താക്കുന്നതെന്ന് മാത്രമേ ചിന്തിക്കണുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഈ പള്ളിയിലും ഇശാ കഴിഞ്ഞ് ഞാനങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാതിലടയ്ക്കുന്ന സമയത്ത് നമുക്ക് പുറത്തു പോകാം എന്ന് വണ്ടിയിൽ കിടക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ആരോടും അപേക്ഷിക്കാറില്ല. അപ്പോൾ ഇവിടുത്തെ ഖത്തീബ് നേരിട്ട് വന്നു. അതായത് നമസ്കാരത്തിന് പ്രധാനമായിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളെ ഖത്തീബ് എന്ന് പറയും, ലീഡർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, നിങ്ങൾ ഇന്ന് നിങ്ങൾക്കിവിടെ താമസിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ മതി, സാധാരണ അങ്ങനെ ആരും ചോദിക്കാറില്ല, അങ്ങനെ ചോദിച്ചതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്നാൽ നിങ്ങളുടെ അഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് വന്നോളൂ, ഇവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്, പള്ളിയിലെ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകുന്നവരെ ഇവിടെ നിൽക്കാം. രാത്രി ഒരു 10 മണിയാകുമ്പോൾ പ്രധാന വാതിൽ അടയ്ക്കും, ഗേറ്റ് അടയ്ക്കില്ല, അതങ്ങനെ തുറന്നു കിടക്കാറ്. ആരെങ്കിലും വന്നിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള സൗകര്യം അങ്ങനെ ഇട്ട് വയ്ക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അകത്ത് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനിവിടെ നിന്നു. കണ്ണൂർ ബുക്ക് കൊണ്ടുവന്ന പുസ്തകം മുഴുവനും കഴിഞ്ഞു. അപ്പോൾ പുസ്തകം എടുക്കുന്നതിന് വേണ്ടി നാട്ടിൽ നിന്ന് കണ്ണൂരിലെ KSRTCയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എടുക്കാൻ വേണ്ടി ഇന്നലെ പോയി തിരിച്ചു വരുമ്പോൾ വൈകുന്നേരമായി. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഇവിടെ താമസിക്കേണ്ടി വന്നു. അപ്പോൾ ഇതുവരെ താമസിച്ചതിൽ 2 ദിവസം താമസിച്ച ഒരു മസ്ജിദ് കൂടിയാണിത്.
ഇത് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്, മറ്റൊരു മസ്ജിദിൻ്റെ മുന്നിലുണ്ടായ മസ്ജിദിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഞാനിങ്ങനെ എൻ്റെ വണ്ടിയിൽ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഉസ്താദ് വന്നു. ആൾ വന്നിട്ട് എന്നോട് ചോദിച്ചു എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ രാത്രിയായി, ഇനി പോകാനുള്ള ആരോഗ്യമില്ല, അതുപോലെ ഇനിയിപ്പോൾ നടക്കാൻ കഴിയൂല, രാത്രിയായി. അപ്പോൾ ഞാനിതിനകത്ത് തന്നെ കിടക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഇതിനകത്ത് കിടന്നാൽ നിങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ എന്താ ചെയ്യുക, പുറത്ത് വന്നതല്ലേ, പള്ളിയിലെന്തായാലും അലോഡ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ അലോഡില്ല, കമ്മിറ്റിക്കാരങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ആരെയും അകത്ത് കിടത്തരുത്, അപകടമാണ്. ശരിയായിരിക്കാം, എന്താണ് ആവട്ടെ. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വാതിലടച്ച് പോയിട്ട് വീണ്ടും വന്നു. വീണ്ടും അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല, ഞാനവിടെ പുറത്ത് കിടക്കും. അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ ജോലി പോയാലും വേണ്ടില്ല, നിങ്ങൾ പുറത്ത് കിടക്കണ്ട, അകത്ത് തന്നെ കിടന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ജോലി കളഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ പോകും, നിങ്ങളെ ജോലി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ പട്ടിണിയാവും. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ഞാൻ ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളും ഉറങ്ങും. അങ്ങനെ പറഞ്ഞിട്ട് എന്നെ അകത്ത് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കിടക്കുന്നതിൻ്റെ അടുത്ത് തന്നെ എനിക്ക് സ്ഥലം തരികയും അദ്ദേഹം രാവിലെ ഞാൻ അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതികളാണ്, നമുക്കത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആളുകളുടെ സ്വഭാവങ്ങളും അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ സാധിച്ചു. ഒരു കാര്യം തീരുമാനിച്ചു, ഒരു സ്ഥലത്തും ഒരു തരത്തിലും അപേക്ഷിക്കില്ല. പക്ഷേ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആരോടും ഒരു വിരോധങ്ങളുമില്ല, നിങ്ങളൊക്കെ അവനവൻ്റെ രീതിയിൽ തന്നെ കൊണ്ടുപോകുക. പക്ഷേ നല്ലത് ഇതാണ്, സാധാരണ ആളുകൾക്ക് സൗകര്യം, മറ്റൊരു ഒരു മതങ്ങളുടെ ആരാധനാലയങ്ങളും ഈ സൗകര്യങ്ങളൊന്നുമില്ല, അതും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ മുസ്ലിം മത ആരാധനാലയങ്ങൾ പോലും ഇപ്പോൾ മറ്റ് ഉള്ള ആളുകളെ പോലെ അല്ലെങ്കിൽ മറ്റ് ആരാധനാലയങ്ങളെ പോലെ അടച്ചിടുന്നൊരു സ്വഭാവം തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സങ്കടം പറഞ്ഞത്. ഏതൊരാൾക്കും ഏതൊരു മതസ്ഥനും ഏത് സമയത്തും കയറി വരാവുന്നൊരു സ്ഥാപനമാണ് ആയിരുന്നു സാധാരണ മസ്ജിദ്. ഇപ്പോഴും പല മസ്ജിദുകളും അങ്ങനെയാണ്. ഇന്നലെ രാത്രി ഞാനിതിനകത്ത് ഒരു 4 മണിക്ക് എഴുന്നേൽക്കുന്ന സ്വഭാവമുണ്ടല്ലോ. അപ്പോൾ 4 മണിക്ക് എഴുന്നേറ്റ് പുറത്തൊരാൾ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അപ്പോൾ ആൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ നിൽക്കുന്ന പോലെയാണ് ആ നിൽക്കുന്നത്. പക്ഷേ ആ മസ്ജിദിൻ്റെ പ്രധാന ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആൾ അകത്ത് വന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നോട് പറഞ്ഞു ബാത്റൂമിൽ പോകണമെങ്കിൽ, ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ ഈ ഗേറ്റ് ഇപ്പോൾ തുറക്കും, അപ്പോൾ നിങ്ങൾക്ക് ബാത്റൂമിൽ പോകാം. അത് ഏത് മതസ്ഥനാണെന്നോ ഏത് രീതിയിലുള്ള ആളാണെന്നോ നമ്മൾ നോക്കണില്ല. സമയമായി, ഗേറ്റ് തുറന്നു, അദ്ദേഹം ബാത്റൂമിൽ പോയി, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് സമാധാനമായിട്ട് അദ്ദേഹം തിരിച്ചു പോയി. പ്രാർത്ഥനയ്ക്കൊന്നും ആൾ നിന്നില്ല. അപ്പോൾ അതേപോലെയാണ്, അങ്ങനെയാണ് വേണ്ടത്. അത് എന്തുകൊണ്ടോ ഇപ്പോഴത്തെ ആളുകൾ മനസ്സ് മൊത്തത്തിൽ മനസ്സിന് ഒരു സങ്കുചിതാവസ്ഥ വന്നതിന്റെ കൂട്ടത്തിൽ ഈ വക സ്ഥാപനങ്ങൾ നടത്തിപ്പുകാരുടെ മനസ്സിലും ആ സങ്കുചിതാവസ്ഥ വന്നിട്ടുണ്ട്. അത് സത്യം ജനങ്ങളെ അറിയിക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം.